ഒക്ടോബർ 2 മുതൽ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് നിരോധനം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ജില്ലയിൽ ശുചിത്വ മിഷന്റെ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകൾ പരിശോധന ശക്തമാക്കി. രണ്ട് ജില്ലാതല സ്ക്വാഡുകൾക്ക് പുറമെ ഇന്റേണൽ വിജിലൻസ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ മൂന്ന് സ്ക്വാഡുകളും തദ്ദേശ സ്ഥാപനത്തിലെ വിജിലൻസ് സ്ക്വാഡുകളുമാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 2 മാസങ്ങളിലായി ജില്ലാതല സ്ക്വാഡുകൾ ചേർന്ന് 478 പരിശോധനകൾ നടത്തി.
പരിശോധനയിൽ 193 നിയമലംഘനങ്ങളും 7,96,000 രൂപ പിഴയും ഈടാക്കി. പിഴ ഈടാക്കുന്നത് അതാത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. തൊടുപുഴ, ഇളംദേശം, കട്ടപ്പന, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലും കട്ടപ്പന, തൊടുപുഴ നഗരസഭകളിലുമാണ് ഒരു സ്ക്വാഡിന്റെ ചുമതല. രണ്ടാം സ്ക്വാഡിന് idukki, ദേവികുളം, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലും ഐബിഒമാരുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡ് ഒന്നിന് തൊടുപുഴ നഗരസഭയുടെയും തൊടുപുഴ, ഇളംദേശം ബ്ലോക്കുകളുടെയും സ്ക്വാഡ് രണ്ടിന് അടിമാലി, ദേവികുളം ബ്ലോക്കുകളുടെയും സ്ക്വാഡ് മൂന്നിന് കട്ടപ്പന, idukki ബ്ലോക്കുകളുടെയും പരിശോധന ചുമതലയാണുള്ളത്. സ്ക്വാഡ് സംവിധാനത്തിന് പുറമെ 9446 700 800 എന്ന വാട്സ്ആപ്പ് നമ്പറോട് റിപ്പോർട്ട് ചെയ്യുന്ന നിയമലംഘനങ്ങൾക്കെതിരെയും നടപടികളെടുക്കുമെന്ന് അധികാരികൾ വ്യക്തമാക്കി. 5 ലിറ്ററിൽ താഴെയുള്ള പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലുകൾ, 2 ലിറ്ററിൽ താഴെ ശേഷിയുള്ള സോഫ്റ്റ് ഡ്രിങ്ക് ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് സ്ട്രോകൾ, പ്ലേറ്റുകൾ, കപ്പുകൾ, ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ച കട്ട്ലറികൾ എന്നിവയുടെ ഉപയോഗം നിരോധിച്ചു. IDUKKIVISION, Kumily.